ശ്രീ വിനു കിരിയത്ത്, സിനിമയിൽ കാണുന്നതിനേക്കാൾ കണ്ടതിനേക്കാൾ അതിഭീകരമായ ദൃശ്യങ്ങളാണ്, കാഴ്ചകളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്തായാലും വിവരാവകാശ നിയമപ്രകാരം ഇത്തരം ദൃശ്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ അത് തടഞ്ഞിരുന്നു. പോലീസുകാർ കാപാലികരാകുന്നു, പോലീസുകാർ കാലന്മാരാകുന്ന കാഴ്ചയാണ് കാണുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ വിഷയത്തെ?
മൃദുവായ സമീപനവും ദൃഢമായ കർത്തവ്യവും. പക്ഷെ ഇവിടെ മൃഗഭാവയാണ് ഈ പോലീസുകാർക്ക്, അല്ലേ? ആ ചെറുപ്പക്കാരൻ സുജിത്തിനെ ഇടിക്കുന്ന ആ പോലീസുകാരുടെ ആ ഒരു സമയത്തെ ഭാവം ഒരുപക്ഷെ നിങ്ങൾ ചാനലുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മളിതെല്ലാം കണ്ടത്. പണ്ടാണെങ്കിൽ ഇതിനൊന്നും നിർവാഹമില്ലായിരുന്നു. എത്ര ക്രൂരമായിട്ടാണ് ആ ചെറുപ്പക്കാരനെ നാലഞ്ച് പേര് ചേർന്ന് നിന്ന് തല്ലുന്നത്. അയാൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അയാൾ ചെയ്ത എന്താണ്? അയാളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അയാളുടെ കൂട്ടുകാർ പിടിച്ചുകൊണ്ട് പോയി എന്തിനെന്ന് ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലെ വളയും ചരടും എല്ലാം ഊരി വാങ്ങിച്ചിട്ട് ഇടിച്ചിട്ട്, നമ്മൾ ഇപ്പോൾ അനിൽ നമ്പ്യാർ പറഞ്ഞ പോലെ സിനിമയിൽ കാണുന്ന പോലെ ചില ആക്ഷൻസാണ് അവരുടെ. ചില സിനിമയിൽ വില്ലന്മാരായ പോലീസ് ഇടിച്ചിട്ട് കൈയൊക്കെ ഒന്ന് കുടയുന്ന സ്റ്റൈലിൽ ഇടിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ യൂണിഫോം ഇല്ലാതെ ഒറ്റയ്ക്ക് ചെന്നിട്ട് ആ ചെറുപ്പക്കാരനെ അടിക്കാനുള്ള ആരോഗ്യമുള്ള ഒരു പോലീസുകാരും അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ ചെറുപ്പക്കാരൻ വളരെ മാന്യമായിട്ട് അതിനെ തടുക്കുന്നത്, മുഖത്തിടി കൊള്ളാതിരിക്കാൻ രണ്ട് കൈയും ക്രോസ് ചെയ്ത് തടയുന്നല്ലാതെ അവരുടെ നേരെ കൈ ചൂണ്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴും സാർ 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 എന്ന് വിളിച്ച് സംസാരിക്കുന്നതാണ് ആ ചെറുപ്പക്കാരിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയ മാന്യത. എന്നാൽ ഇന്നിത് പുറത്തു വരുമ്പോൾ നമുക്ക് പറയാം, ആ പയ്യനൊരു അമ്പലത്തിലെ പൂജാരിയാണ്, ദൈവം അവനോടൊപ്പം ഉള്ളത് കൊണ്ടാണ് ആ CCTV ദൃശ്യങ്ങൾ കിട്ടിയത്. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ പലതവണ അപേക്ഷിച്ചിട്ടും കിട്ടിയിട്ടില്ല. ഒടുവിൽ അവൻ വിജയിച്ചു അതിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ ചെറുപ്പക്കാരൻ്റെ കൂടെ നിൽക്കാൻ കാരണം, അതിനുശേഷവും ആ പയ്യൻ്റെ ഇൻ്റർവ്യൂസിൽ ആ പയ്യൻ എത്ര സൗമ്യമായിട്ട് റെസ്പെക്റ്റോടു കൂടിയാണ് ആ പോലീസുകാരോട് സംസാരിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് നമുക്കറിയാം, ഇപ്പോൾ ഒരു ബാങ്ക് ഓഫീസറുടെ ഒരു പ്രശ്നം വന്നു. ആ റിട്ടയർഡ് ബാങ്ക് ഓഫീസർ 65 വയസ്സുള്ള അയാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഡ്രൈവറെ വരെ സാറെന്ന് വിളിക്കേണ്ട ഒരു ഗതികേടാണ് കേരളത്തിൽ. പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവരെ സാറെന്ന് വിളിക്കണം, തിരിച്ച് അവർ വിളിക്കുന്ന തെറി മുഴുവൻ നമ്മൾ കേൾക്കണം. ഇങ്ങനെ ആവരുത് നമ്മുടെ പോലീസ് എന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് എന്നുള്ളത് യാതൊരു സംശയമില്ല കേരളത്തിലാണ്. പക്ഷേ ഇതുപോലെയുള്ള കുറച്ച് പുഴുക്കുത്തുകൾ പോലീസിന് അപമാനമാണ്. ഇത് പക്ഷേ ഇന്നോ ഇന്നലെയല്ല കേട്ടോ, പണ്ട് ഒരിക്കൽ ഒരു 10-25 വർഷം മുമ്പേയുള്ള എൻ്റെ ചെറുപ്പകാലത്ത് ഞാനും ഷാജി കൈലാസും കൂടെ സിനിമയിൽ വരുന്നതിന് മുമ്പേ ബൈക്കിൽ പോകുമ്പോൾ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ എന്നെ കൈ കാണിച്ച് നിർത്തുന്നു. ഞാൻ നേരെ അകത്തോട്ട് ചെല്ലുന്നു, ഡ്രൈവിംഗ് ലൈസൻസും ഇതും കാണിച്ചു, പൊക്കോളാൻ പറയുകയാണ്. ഞാൻ ഇറങ്ങി പോകുമ്പോൾ എൻ്റെ തൊട്ട് പുറകെ എൻ്റെ ഫ്രണ്ട്, അതായത് അരമന വീട് 500 ഏക്കറിൻ്റെ പ്രൊഡ്യൂസർ സിബി വാച്ചാപ്പറമ്പിൽ, പുള്ളി അന്ന് ചെറുപ്പമാണ്, പുള്ളി ബുള്ളറ്റിൽ വന്നപ്പോൾ അയാളെയും പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ സിബി ലൈസൻസും ഇതുണ്ടെങ്കിൽ പോലീസ് വിടും കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പാറാവുകാരൻ ഓടി വന്ന് എൻ്റെ ബൈക്കിൻ്റെ ഇതും പിടിച്ചിട്ട് എന്നെ ഒരു അടി അടിച്ചിട്ട് എന്നെ 10 തെറി, നീ ആരാടാ പോലീസാണെന്ന് ചോദിച്ചിട്ട്. അപ്പോഴത്തേക്ക് അകത്തുനിന്ന് SI ആരെന്ന് ചോദിക്കുന്നതും കീ വാങ്ങിക്കാൻ നിന്നില്ല. ഞാനും ഷാജി കൈലാസും കൂടെ ഓടി കുറേ കറങ്ങി നേരെ ഓപ്പോസിറ്റ് അന്നത്തെ DIG ആയിരുന്ന SR Gopalakrishnan, എൻ്റെ റിലേറ്റീവാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഏകദേശം അരമണിക്കൂറിന് ശേഷം ചെന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ആ പാറവുകാരനെ വിളിപ്പിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ വാക്ക് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്, ജനങ്ങളെ സേവിക്കാനാണ്, നോവിക്കാനല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. എന്തോ ഒരു തിരക്കഥാകൃത്തായിട്ടായിരിക്കും അന്ന് ഞാനത് ഡയറിയിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പോലീസുകാരുണ്ട്. പക്ഷേ അയാൾ അവസാനം എൻ്റെ അടുത്ത് സോറി പറഞ്ഞെങ്കിൽ പോലും ഞാൻ കൊണ്ട അടിയും, ഞാൻ ജീവിതത്തിൽ പോലീസിൻ്റെ അടി കൊണ്ടിട്ടില്ല. മാത്രമല്ല ഞാൻ ആരെയും എടാ പോടാന്ന് വിളിക്കില്ല. നമുക്കൊക്കെ ഒരു പേരുണ്ട്, പോലീസുകാർക്ക് ഇവിടെ ഒരു നെയിം ഇതുണ്ട് ഇല്ല, ടാഗുണ്ട്, അതിൽ നമുക്ക് മിസ്റ്റർ ചേർത്ത് വിളിക്കാം. പക്ഷേ ഇവിടെ എല്ലാവരും നമ്മൾ ജനങ്ങളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട് കേട്ടോ. ഈ ഡ്രൈവർമാരെ ചെന്ന് സാറെന്ന് വിളിച്ച് ഇവരുടെ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തിന് ഇവരുടെ മുമ്പിൽ താന്നിരിക്കണം? ഈ അടുത്ത കാലത്തല്ലേ തിരുവനന്തപുരത്ത് ഒരു ജോലിക്കാരി മാല മോട്ടിച്ചു എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് 20 മണിക്കൂർ പിടിച്ചു നിർത്തിയിട്ട് ദാഹിച്ച വെള്ളം കൊടുത്തില്ല. നോക്കൂ, ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ആണ് ഈ ഭരണകർത്താക്കൾ ഉള്ളതെങ്കിൽ ഞാൻ ചോദിക്കട്ടെ അവരോട്, എന്തുകൊണ്ട് കുടിവെള്ളം കൊടുക്കുന്നില്ല? ദാഹജലം നമ്മുടെ മൗലിക അവകാശമാണ്. ഇന്ന് can water കിട്ടും, പൈപ്പൊന്നും വേണ്ട. എല്ലാ പോലീസ് സ്റ്റേഷനിലും ചെന്ന് കയറുമ്പോൾ can water വയ്ക്കുക, ഇരിക്കാൻ കസേര കൊടുക്കുക, മാന്യമായി പെരുമാറുക, പേര് ചോദിച്ച് അഭിസംബോധന ചെയ്യുക. ചീത്തവിളിയും ഇടിയും. ഈ പോലീസുകാർ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ ഇടി കൊണ്ടാൽ എങ്ങനെയിരിക്കും? വേദന വേദന തന്നെ, അതിലുപരി അപമാനം എന്നൊരു സാധനമാണ്. നമുക്കൊരു കാരണത്തൊരു അടി കിട്ടുന്നത് വേദനയേക്കാൾ അപമാനമാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അടിക്കുമ്പോൾ. നമ്മളെ ശിക്ഷിക്കാൻ കോടതിക്കേ റൈറ്റുള്ളൂ. നിങ്ങൾ കേസെടുത്തോളൂ, കോടതി ശിക്ഷിക്കട്ടെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നല്ല, നിങ്ങൾക്ക് ആരാ ഈ റൈറ്റ് തന്നിരിക്കുന്നത്?
അല്ല ശ്രീ വിനു കിരിയത്ത്,
അപ്പോൾ ഇത്തരം പുഴുക്കുത്തുകളെ ഈ നാലുപേരെ പിരിച്ചുവിടുക തന്നെ വേണം.
തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണല്ലോ ഇവരുടെ നെഞ്ചത്തോട്ട് കയറുന്നത്, ഈ പാവപ്പെട്ടവരുടെ നെഞ്ചത്തോട്ട് കയറുന്നത്.
അതാണ് പറഞ്ഞത്.
അല്ല, ഇവിടുത്തെ കുപ്രസിദ്ധ ഗുണ്ടകളെ ഇങ്ങനെ അടിക്കാൻ പോലീസിന്റെ കൈ പൊങ്ങുമോ?
ഗുണ്ടകളുടെ മുമ്പിൽ മുട്ടുവിറക്കി. ഞാൻ ചോദിക്കട്ടെ, ഒരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ 1000 പ്രാവശ്യം എഴുതിപ്പിക്കുമല്ലോ, ഞാനിനി ഹെൽമെറ്റ് വെച്ചോളാം ഹെൽമെറ്റ് വെച്ചോളാം എന്ന് എഴുതിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന മൃദുഭാവേ ദൃഢകൃത്യേന്ന് ഈ പോലീസുകാർ കുറ്റക്കാരെ കൊണ്ട് 1000 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം. എല്ലാ പോലീസുകാരെ കൊണ്ട് എഴുതിപ്പിക്കണം. തെറ്റ് ചെയ്യുന്നവർ അവരിതിൻ്റെ അർത്ഥം മനസ്സിലാക്കട്ടെ. ഇത് ഞങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന ജനങ്ങളുടെ ശമ്പളമാണ്, അവരെ സേവിക്കുകയാണ് നമ്മളുടെ വേണ്ടത്, നോവിക്കുകയല്ല എന്നുള്ളത് അവർ പഠിക്കണം. നല്ല ഒരുപാട് പോലീസ് ഓഫീസർ, ഞാൻ പറഞ്ഞില്ലേ SR Gopalakrishnan എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് കേസുകളൊക്കെ പിടിച്ചിട്ടുള്ള വളരെ മാന്യമായിട്ടുള്ള അദ്ദേഹമൊക്കെ അവരുടെ സീനിയർ ഓഫീസേഴ്സിനെ പറയുന്നത് ഗുരുതുല്യമായിട്ട് കണ്ടിരുന്നു. നമുക്കറിയാം മിന്നൽ പരമേശ്വരൻ പിള്ള എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്തില്ലേ.
അതെ അതെ,
അവരെല്ലാം അവരുടെ കൃത്യനിർവഹണത്തിൽ കുറ്റക്കാരല്ലാത്തവരെ ഇതുവരെ അവരാരും ദേഹോപദ്രവം ചെയ്തിട്ടില്ല, കുറ്റക്കാരെയും ചെയ്യില്ല കേസുകൾ തെളിയിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ ആലോചിച്ച് നോക്കണം, ഒരു കാറിൻ്റെ അടിയിൽ ബോംബും മദ്യവും പരസ്പര ബന്ധമില്ലാത്ത രണ്ട് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് ഒരാളെ 17 ദിവസം പോലീസ് സ്റ്റേഷനിലിട്ടിട്ട് പിന്നീട് അയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ,
ജയിലിൽ 17 ദിവസം ജയിലിൽ കിടത്തി.
ജയിലിൽ കിടക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന അയാളുടെ കുറച്ച് പേരെങ്കിലും അയാളെ തെറ്റിദ്ധരിച്ച് കാണൂല അയാളുടെ കുടുംബത്തിൽ അയാൾ ഇതിൻ്റെ ആളാണെന്ന്. അയാളുടെ മാനസിക നിലയൊന്ന് ആലോചിച്ച് നോക്കൂ. തിരിച്ച് എന്താണ് അയാൾക്ക് കിട്ടാൻ പോകുന്ന കോമ്പൻസേഷൻ? ഈ ആരാണോ ആ കുറ്റക്കാരെ പോലീസുകാരുടെ ശമ്പളത്തിൽ നിന്ന് അയാൾക്ക് സാമ്പത്തികമായിട്ട് കോമ്പൻസേഷൻ കൊടുക്കണം.
അതാണ് പോലീസിന് ചെയ്യേണ്ടത്. സർക്കാർ നമ്മുടെ നിന്ന് ടാക്സ് എടുത്ത് കൊടുക്കണ്ട. ആരാണോ തെറ്റ് ചെയ്ത് ആ പോലീസുകാരുടെ ശമ്പളത്തിൽ നിന്നൊരു എമൗണ്ട് ആ മനുഷ്യന് കൊടുക്കണം. 17 ദിവസം ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ നമ്മുടെ ഇവിടെ കുറേ ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്.
അല്ല, പക്ഷേ
ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് പോലീസുകാർ പെരുമാറുന്ന രാഷ്ട്രീയം നോക്കി പെരുമാറുന്നുണ്ട്, ജാതി മതം എല്ലാം നോക്കി പെരുമാറുന്ന പോലീസുണ്ട്.
നടപടി ഉണ്ടാകുന്നില്ല.
അതൊക്കെ മാറിയിട്ട് മനുഷ്യന് വേണ്ടി നിലകൊള്ളുക.
അല്ല ശ്രീ ബിനു കിരിയത്ത്, നടപടി ഉണ്ടാവുന്നില്ല. നേരത്തെ ഈ കോന്നി CI ആയിരുന്ന മധു ബാബു ഇപ്പോൾ ആലപ്പുഴ DYSP ആണ്. അദ്ദേഹത്തിനെതിരെ പരാതിപ്പെട്ട ജയകൃഷ്ണൻ തണ്ണിത്തോട് SFIയുടെ പത്തനംതിട്ട മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. കാലിൻ്റെ വെള്ള അടിച്ചു പൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം തകർത്തു, കണ്ണിലും ശരീരത്തിലും മുളക് സ്പ്രേ അടിച്ചു. 6 മാസമാണ് മെഡിക്കൽ കോളേജിൽ കിടന്നത്. ഈ മധു ബാബുവിനെതിരെ നടപടി വേണമെന്ന് അന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന ഇപ്പോൾ DIG ആയിട്ടുള്ള ഹരിശങ്കർ റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുകയാണ് ഈ മധുബാബു. മധുബാബുവിനെതിരെ നിരവധി നിരവധി പരാതികളാണ് വരുന്നത്. മധുബാബുവിൻ്റെ ഒരു ഓഡിയോ തെറിവിളി, ഇത് കേൾപ്പിക്കാൻ പറ്റില്ല, ഈ ഒരു വേദിയിൽ അത് കേൾപ്പിക്കാൻ പറ്റില്ല. അമ്മാതിരി തെറിവിളിക്കുന്ന ആ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടും തെളിവ് സഹിതം, ആരോപണങ്ങൾ മാത്രമല്ല തെളിവ് സഹിതം വസ്തുതയായിട്ട് അവതരിപ്പിച്ചിട്ടും നടപടിയെടുക്കുന്നില്ല. അയാൾ ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുകയാണ്. ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും ക്രമസമാധാന ചുമതലയിൽ ഇരുത്തരുത് എന്ന് നിർദ്ദേശം, മേലുദ്യോഗസ്ഥ നിർദ്ദേശം നൽകിയിട്ടും മധുബാബുവിനെ പോലുള്ളവർ തുടരുന്നുണ്ടെങ്കിൽ അത്തരം തെമ്മാടികളെ, അത്തരം കാപാലികരെ, അത്തരം കാലന്മാരെ സംരക്ഷിക്കുന്നത് നമ്മുടെ ഭരണകൂടം തന്നെയല്ലേ? അതിലെന്തെങ്കിലും സംശയമുണ്ടോ ശ്രീ വിനു കിരിയത്ത്?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മൃഗഭാവേ, അവരുടെ മൃഗങ്ങളാണ്. മനുഷ്യർക്ക് ഇത് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. ഒരാളെ ഒറ്റയ്ക്ക് 4-5 പേര് ഒരു തെറ്റ്, എന്നിട്ട് ക്യാമറ ഇല്ലാത്തടത്ത് കൊണ്ടുപോയി ഇടിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ എന്നിട്ട് ഇപ്പോൾ വേറൊരു പോലീസ് ഓഫീസർ പറയുകയാണ് CCTV footage കൊടുക്കണ്ടെന്ന്. അതുകൂടെ കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്താ? അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്തരം കുറച്ച് പേരെ പോലീസിൽ വേണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അവരവരുടെ മക്കൾക്ക് കൊള്ളുമ്പോഴേ അതിൻ്റെ വേദന അറിയുള്ളൂ ഇല്ലേ? ആ പയ്യൻ്റെ ചെവി ഇപ്പോൾ പോയിന്ന് പറഞ്ഞു, ചെറുപ്രായമാണ് ഇല്ലേ?
തീർച്ചയായും
അപ്പോൾ ആ പയ്യനോട് നേരിടാൻ ഇതിൽ ആരോഗ്യമുള്ള ഒരു പോലീസും ഇല്ലാന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, ഒറ്റയ്ക്കാണെങ്കിൽ. അപ്പോൾ കൂട്ടത്തോട് ആക്രമിക്കുന്നത് ചെന്നായികളുടെ സ്വഭാവമാണ്, അത് മനുഷ്യൻ്റെ സ്വഭാവമല്ല. അത് കൂട്ടത്തോട് ആക്രമിക്കാൻ ആർക്കും പറ്റും, അങ്ങനെ ആവരുത് പോലീസ്. അപ്പം ഞാൻ പറയുകയാണ്, ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, എത്രയോ നല്ല പോലീസ് ഓഫീസേഴ്സ് നമുക്ക്, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, വളരെ മാന്യമായി ജീവിക്കുന്നതും കുടുംബം മക്കൾ അല്ലാത്ത ഇതുപോലത്തെ ക്രിമിനൽസിൻ്റെയൊക്കെ മക്കളുടെയൊക്കെ നമ്മൾ ചിന്തിക്കണം. അവരുടെയൊക്കെ ഇത് ഞാനത് പറയാൻ പാടില്ല. ഒരുപാട് പേരുണ്ട് അവരുടെ ഫാമിലി തകർന്ന് തരിപ്പണമായിട്ടുള്ളവർ, ഇതുപോലെ മൃഗീയമായി പെരുമാറുന്ന പോലീസുകാരുടെ ഇല്ലേ? എത്ര ഇന്നലെ തന്നെ ജനം TV-യിലാണെന്ന് തോന്നുന്നു അനിൽ നമ്പ്യാറിൻ്റെ നമ്മുടെ IG-യുമായിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടു.
തീർച്ചയായും
അദ്ദേഹമൊക്കെ എത്ര വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ? ആ ഒരു അവരുടെ ആ പ്ലസൻസിൽ തന്നെ ഉണ്ട് കേട്ടോ. അവരുടെ ആ ഒരു ചിരിയും അവരുടെ ആ ഒരു വർത്തമാനവും അതിൽ തന്നെ ഉണ്ട്. പക്ഷേ എപ്പോഴും താഴേക്കിടയിൽ ഞാൻ പറഞ്ഞില്ല, ചില പോലീസ് സ്റ്റേഷൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഡ്രൈവറും റൈറ്ററും ഒക്കെയാണ് പോലീസ് CI ഇല്ലെങ്കിൽ അവരെക്കാൾ ക്രൂരമായിട്ട് നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ അവരവരുടെ ഇവിടെ ഒരു ഡ്രൈവർ ഇയാളെ ഒരുപാട് ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, കാക്കിയിട്ടാൽ ഞങ്ങൾ
അയാളുടെ പേര് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല.
അതെ അതെ, അയാൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി കിട്ടി അങ്ങോട്ട് പോയി.
സുജിത്തിനെ.
അതുകൊണ്ട് അയാൾക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പക്ഷേ ആ സുജിത്ത് കൃത്യമായിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സസ്പെൻഷനിൽ ഒതുക്കിയാൽ പോരാ, ഇവരെയൊക്കെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം, പുറത്താക്കണം. അതുവരെ ഈ പോരാട്ടം തുടരുമെന്നാണ് സുജിത്ത് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതിനു മുമ്പേ ഒരു കുറച്ചാളുകൾക്ക് മുമ്പേ നിങ്ങളുടെ JanamTV തന്നെ കാണിച്ചു, ആലപ്പുഴയിൽ ഒരു DYSP with family കാറിൽ അടിച്ചു മദ്യപിച്ച് പോയിട്ട് നാട്ടുകാരെ മുഴുവൻ വണ്ടി ഇടിക്കാൻ പോയിട്ട് നാട്ടുകാരെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ആ പോലീസിനെ എന്ത് ചെയ്തു? അതേസമയം ഒരു സാധാരണ ഒരു ഹെൽമെറ്റ് വെക്കാത്ത അല്ലെങ്കിൽ ഒരുത്തൻ മദ്യപിച്ചിട്ട് പോയാൽ ഈ DYSP എങ്ങനെയായിരിക്കും ആ മദ്യപാനിയോട് പെരുമാറുന്നത്, ബൈക്ക് ഓട്ടിച്ച് പോകുന്നൊരു ചെറുപ്പക്കാരനോട്? അപ്പോൾ അമ്മായിയമ്മയ്ക്ക് അടുപ്പിലും ആവാം എന്നാണ്. എന്തും ആവാം ഇവർക്കല്ലേ സാധാരണ.
തീർച്ചയായും അതാണ് നടക്കുന്നത്.
അപ്പോൾ ഇവർക്ക് എന്ത് ജനസേവകരാണ്? അയാൾ ശിക്ഷിച്ചിട്ട് ജനങ്ങളെ അറിയിക്കണം. നമ്മൾ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ പോക്കറ്റ് അടിക്കാരുടെയൊക്കെ പടം വയ്ക്കും പോലെ പോലീസ് സ്റ്റേഷനിലെ ക്രിമിനൽസിൻ്റെ ഫോട്ടോസ് ഇവരെ നാലുപേരെയും പിരിച്ചുവിടുകയാണെങ്കിൽ അവരുടെ ഫോട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലും വയ്ക്കണം.
അതെ.
ബാക്കി പോലീസുകാർക്ക് അതൊരു ഇതാവട്ടെ, ഇത്തരക്കാരെ ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകും എന്നുള്ള അറിയിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഈ സർക്കാർ അത് ചെയ്യും എന്നാണ് ഇന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹം പറഞ്ഞു, തക്കതായ നടപടി എടുക്കുമെന്ന് പറയുന്നുണ്ട്.
അല്ല ശ്രീ ബിനു കിരിയത്ത്, പോലീസിലെ ക്രിമിനലുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ശ്രീ സെൻകുമാർ, അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കുന്ന സമയത്ത് അക്കാര്യത്തിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. അതായത് പോലീസിലെ ക്രിമിനലുകളുടെ പട്ടിക തയ്യാറാക്കി അവരെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഈ ക്രമസമാധാന ചുമതല നൽകുമ്പോഴാണ് ഇവർ കൂടുതൽ കരുത്തരാവുന്നത്. അല്ലാതെ പോലീസിന് പല വിങ്ങുകളും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നാമത് പൈസ തടയില്ല. അതാണല്ലോ അഴിമതി നടത്താനുള്ള ഏറ്റവും വലിയൊരു വേദിയാണല്ലോ ഈ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ പണം വരും, പല വഴിക്കും പണം വരും. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ അതിൽ കയറി പിടിക്കുന്നത്. മാത്രമല്ല, ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങനെ ജനങ്ങളെ വളരെ മോശമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളെ ഇത്തരം പദവികളിൽ ഇരുത്തുക വഴി അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ഉണ്ട് എന്ന് പറയാതെ വയ്യ വിനു കിരിയത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രതിപട്ടികയിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ക്രമസമാധാന ചുമതലയുൾപ്പെടെ പ്രത്യേക പിന്നെ ഇത്തരത്തിലുള്ള, അതായത് പ്രധാനപ്പെട്ട തസ്തികകളിൽ ഇരുത്തരുത് എന്ന് കൃത്യമായി നിർദ്ദേശിച്ചിട്ടും അത് പാലിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പരിരക്ഷ കിട്ടുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്.
നോക്കൂ, ഓരോ സെക്കൻഡിലും ഓരോ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഉപദ്രവിച്ചു, ഞങ്ങളിപ്പോൾ ഞാൻ തന്നെ 25 കൊല്ലം ഉള്ളൊരു കഥയാണ് ഈ പറഞ്ഞത്.
അതെ അതെ,
അങ്ങനെ ഓരോ സെക്കൻഡിലും വരുമ്പോൾ എനിക്കൊന്നും അടി കിട്ടാത്ത ഈ 68,000 ഇഷ്ടം പോലീസുകാർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ജനങ്ങൾക്ക് മുഴുവൻ അടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബൈക്കൊക്കെ പിടിക്കാൻ കാണിക്കുന്ന ആവേശം കാണുന്ന, ഹെൽമെറ്റ് വെക്കാത്തതിന് മരത്തിൻ്റെ ബാക്കിൽ ഒളിച്ചു എന്ന് ചില കാട്ടിലൊക്കെ കാണുന്ന ആനിമൽ പ്ലാനറ്റിൽ കാണുന്ന വിഷ്വൽസ് പോലെയാണ് ചാടി വീണ് പിടിച്ച് വലിയ വലിയ ക്രിമിനൽസിൻ്റെ മുമ്പിൽ ഇവർ മുട്ടുവിറക്കില്ലേ, ഇല്ലേ? അപ്പം കൈക്കൂലി വാങ്ങിക്കുന്നവരുണ്ട്, ദേഹവും ഉപദ്രവിക്കുക, ഈ രീതിയിലുള്ള ക്രിമിനൽസ്.
100%. അല്ല, ഈ തലസ്ഥാനത്തെ ഗുണ്ടാ തലവന്മാരുടെ കൂടെ ഇരുന്ന് കള്ളു കുടിച്ചതിനും അതുപോലെ ഷീട്ട് കളിച്ചതിനും ഒക്കെയാണല്ലോ ഇവിടുത്തെ DYSP ഉൾപ്പെടെ 2-3 പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലേക്ക് പോയത്. അപ്പം അതെ അതെ അതെ, പോലീസ് ഗുണ്ടാ നെക്സസ് അതുണ്ട്.
റിട്ടയർമെൻറ്റിൻ്റെ തലേദിവസം.
അതുകൊണ്ട് തന്നെ ഗുണ്ടാ തലവന്മാരെ ഒന്നും ചെയ്യില്ല, പോലീസിന് അടിക്കാൻ കൈ പൊങ്ങില്ല, ആവർത്തിച്ച് പറയുകയാണ്, കൈ പൊങ്ങില്ല. അതേസമയം ഈ പാവപ്പെട്ട ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവനെ കണക്കിന് പെരുമാറുക, അത് Kerala പോലീസിൻ്റെ ഒരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. അതെന്തായാലും അവസാനിപ്പിക്കണം. പോലീസ് അതിക്രമത്തിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും ഇതുവരെ നടപടിയാവാതെ ഇരിക്കുകയാണ് തൊടുപുഴ സ്വദേശിയായ ബിലാൽ സമദ്ദ. Youth Congress സമരത്തിനിടെ 3 വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. Idukki AR ക്യാമ്പിലെ പോലീസുകാരനായ അജിൻ DD ആണ് ലാത്തി കൊണ്ട് ബിലാലിൻ്റെ കണ്ണ് അടിച്ചു പൊട്ടിച്ചത്. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ട്, police complaint authority. Justice VK മോഹനാണ് ഇപ്പോൾ അതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി നിരവധി കമ്മീഷനുകളുടെ ചുമതല കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണാവോ അറിയില്ല, നിർജീവമായി കിടക്കുകയാണ് police complaint authority. ആ കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ നൽകിയ പരാതിയിൽ അജിനെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഈ നിമിഷം വരെ നടപടി ഉണ്ടായിട്ടില്ല.